നമുക്കെല്ലാവർക്കും അറിയാം, ഒരു വീഡിയോയുടെ ക്വാളിറ്റി നിശ്ചയിക്കുന്നത് അതിൻ്റെ ഓഡിയോ ക്വാളിറ്റിയും കൂടെ കൺസിഡർ ചെയ്തുകൊണ്ടാണ്. പലപ്പോഴും നമ്മൾ ഔട്ട്ഡോറിലൊക്കെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോൾ എല്ലാവരും യൂട്യൂബ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത് ഫോൺ ഉപയോഗിച്ച് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടാണ്. ഇത്തരത്തിൽ റെക്കോർഡ് ചെയ്യുമ്പോൾ പലപ്പോഴും ഇവയിൽ നിന്നുള്ള ഓഡിയോ വളരെയേറെ നോയ്സോട് കൂടിയാണ് റെക്കോർഡ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. വീഡിയോ റെക്കോർഡ് ചെയ്യാൻ ഇപ്പോൾ വിപണിയിൽ വളരെ മികച്ച സ്മാർട്ട് ഫോണുകൾ ലഭ്യമാണ്. പക്ഷേ ഇവയൊന്നും തന്നെ ഓഡിയോയുടെ ക്വാളിറ്റി, അതായത് നോയ്സ് ക്യാൻസലേഷൻ, വളരെ ബുദ്ധിമുട്ടുള്ളൊരു ലെവലിൽ നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കാൻ പറ്റുന്ന മികച്ച ഡിവൈസുകൾ, അതായത് മികച്ച മൈക്കുകൾ വിപണിയിൽ ലഭ്യമാണ്. റോഡ്, DJI തുടങ്ങിയ കമ്പനികളുടെ മൈക്ക് വിപണിയിൽ വളരെ ശക്തമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇവയിൽ തന്നെ ഈ അടുത്ത കാലത്തിറങ്ങിയ DJI Mic 2 എന്നുള്ള മൈക്കിൽ മാത്രമാണ് നോയ്സ് ക്യാൻസലേഷൻ സൗകര്യം ലഭ്യമായിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വിലയാണ്. ഏകദേശം 39,000-ഓളം രൂപ വില വരുന്നു DJI Mic 2-ന്. ഈ സാഹചര്യത്തിലാണ് ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ LARK M2 എന്ന ഹോളിലാൻഡിൻ്റെ ഒരു കോംബോ കിറ്റ്. ഇത് വളരെ മികച്ച ഓഡിയോ ക്വാളിറ്റി ലഭ്യമാക്കുന്നുണ്ട്. ഈ കോംബോ കിറ്റിൽ ഒരു ചാർജിങ് കേസിൽ രണ്ട് ചെറിയ മൈക്കുകളും ഒരു റിസീവറുകളും അതിനോടൊപ്പം സ്മാർട്ട് ഫോണിൽ ഘടിപ്പിക്കാവുന്ന രണ്ട് റിസീവറുകളും ലഭ്യമാണ്. ഇതിൽ ഒരു റിസീവർ ലൈറ്റ്നിങ് റിസീവറാണ്. മുമ്പ് ഇറങ്ങിയിട്ടുള്ള ഐഫോണുകളിൽ ഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റിസീവർ ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ ഇറങ്ങുന്ന ഐഫോണുകൾക്കും ആൻഡ്രോയിഡ് ഫോണുകളിലും ഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് C type receiver ലഭ്യമായിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഫോണുമായി ബന്ധിപ്പിക്കാം എന്നുള്ളതാണ്. മറ്റ് പല മൈക്കുകളും നമുക്കൊരു പക്ഷേ ചിലപ്പോൾ കേബിളിൻ്റെ ഒരു സഹായം ആവശ്യമുണ്ടായി എന്ന് വരാം. പക്ഷേ ഇതിനങ്ങനെ വേണ്ടി വരുന്നില്ല. വളരെ ചെറിയ ഒരു റിസീവറാണ്. ഈ റിസീവർ നമ്മൾ നേരിട്ട് ഫോണിലേക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. ഫോണുമായി റിസീവർ ബന്ധിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിറ്റിൽ ലഭ്യമായ മൈക്ക് ഒന്ന് പുറത്തെടുത്താൽ മാത്രം മതി. മൈക്കും റിസീവറും തമ്മിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞു. അതായത് ഇതിനകത്തൊരു പച്ച ലൈറ്റ് കാണുന്നുണ്ട്, ഇവിടെ ഈ പച്ച ലൈറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഇത് തമ്മിൽ കണക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇത് അർത്ഥമാക്കുന്നത്. ഈ നീല ലൈറ്റ് കത്തുന്നത് രണ്ടാമത്തെ മൈക്ക്, അതിപ്പോൾ കോംബോ കിറ്റിലിരിക്കുകയാണ്. നമുക്കതൊന്ന് എടുത്തു നോക്കാം.
നമ്മൾ മൈക്ക് ഇപ്പോൾ പുറത്തെടുത്ത് കഴിഞ്ഞു. നോക്കിക്കോളൂ, ഇത് കണക്റ്റ് ആകുന്നുണ്ട്. കണക്റ്റ് ആയി കഴിഞ്ഞു. ഏതാനും സെക്കൻഡുകൾ കൊണ്ട് മാത്രം ഇതങ്ങ് കണക്റ്റ് ആയി കഴിഞ്ഞു. വളരെ വലിയൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളും ഇതിന് വേണ്ടി വരുന്നില്ല. കേബിൾ കണക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യിപ്പിക്കുകയോ ഒന്നും ഇത് ഒരു ഇതും വേണ്ടി വരുന്നില്ല. ഇത് പ്രീ പെയർഡ് ആയിട്ടാണ്, അത് കമ്പനിയിൽ നിന്നും പ്രീ പെയർഡ് ആയിട്ടാണ് ഇത് വരുന്നത്. ഇത് വളരെ വേഗത്തിൽ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. ഈ കിറ്റിനോടൊപ്പം ഒരു മാഗ്നറ്റിക് പെൻഡൻറ്റ്, രണ്ട് മാഗ്നറ്റിക് ക്ലിപ്പ്, രണ്ട് വിൻഡ്ഷീൽഡ് ഇവ ലഭ്യമാണ്. ഇതിൽ ഈ മൈക്കിൻ്റെ പിന്നിൽ ശക്തമായ ഒരു മാഗ്നറ്റിക് ഡിസ്ക് ലഭ്യമാണ്. ഈ ഡിസ്ക് മൈക്കിൽ നിന്നും വേർപെടുത്തി നമുക്ക് നമ്മുടെ വസ്ത്രത്തിൽ വളരെ എളുപ്പത്തിൽ ഘടിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഘടിപ്പിക്കാൻ സാധിക്കും. പക്ഷേ ഒരു ചെറിയൊരു പ്രശ്നം, നമ്മളിത് ഊരുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ഈ ഡിസ്ക് നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ ക്ലിപ്പിൻ്റെ സാധ്യത വരുന്നത്. ഈ ക്ലിപ്പ് നമുക്ക് ഘടിപ്പിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വസ്ത്രത്തിലോട്ട് ഇത് ക്ലിപ്പ് ചെയ്യാൻ പറ്റും. ഇനി നമ്മളിത് ഔട്ട്ഡോറിലാണ് ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ നമുക്കറിയാം വളരെയേറെ നോയ്സ് ആയിരിക്കും പുറമേ ഉണ്ടാകുക. നമ്മൾ ഇതിൻ്റെ ഈ മഞ്ഞ സൈഡിൽ കാണുന്ന മഞ്ഞ ബട്ടൺ പ്രസ് ചെയ്ത് ഇത് നോയ്സ് ക്യാൻസലേഷൻ ചെയ്തതിനൊപ്പം തന്നെ ഇതിനോടൊപ്പം ലഭ്യമായിട്ടുള്ള വിൻഷീൽഡ് കൂടെ ഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നല്ല രീതിയിൽ നോയ്സ് ക്യാൻസലേഷൻ സാധിക്കും. ഇനിയിപ്പോൾ നമുക്ക് ഒരു പെൻഡൻറ്റ് ഉപയോഗിച്ചാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിത് കഴുത്തിൽ ധരിക്കുക. ധരിച്ചു കഴിഞ്ഞിട്ട് നമുക്കിത് നേരിട്ട് കഴുത്തിൽ തൂക്കിയിടാൻ സാധിക്കും. ഈ രീതിയിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി നിങ്ങൾ ഇപ്പോൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, വളരെ ചെറിയൊരു മൈക്കാണ് ഇത്. നല്ല ക്വാളിറ്റി ഓഡിയോ, നല്ല നോയ്സ് ക്യാൻസലേഷനോടുകൂടി റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മളിത് കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ ക്യാമറയിൽ, DSLR ക്യാമറയിലോ മിറർലെസ് ക്യാമറയിലോ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതായത് ഈ ഒരു മൈക്ക് കോംബോ കിറ്റ് ഉപയോഗിച്ചിട്ട് Android mobile phone, iPhone, DSLR camera, mirrorless camera, computer എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള ഉപകരണങ്ങളുമായി ഈ പറഞ്ഞ കോംബോ കിറ്റ് ഉപയോഗിച്ച് നമുക്ക് വളരെ സവിശേഷമായ രീതിയിൽ ഓഡിയോ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. ഈ റിസീവറാണ് നമുക്ക് ക്യാമറയിലും കമ്പ്യൂട്ടറിലും ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഈ റിസീവറിൽ സൈഡിലൊരു ക്ലിപ്പ് കാണുന്നുണ്ട്. ഇത് നമുക്ക് നേരെ ക്യാമറയുടെ ഹോട്ട് ഷൂവിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറയുമായിട്ട് ഇത് ചെയ്യാൻ പറ്റും. ഇതിനോടൊപ്പം ലഭ്യമായ കേബിൾ ഉപയോഗിച്ച് നമുക്ക് സൈഡിൽ നിന്നുള്ള ഈ പോർട്ട് വഴി നമുക്ക് ക്യാമറയുമായി കണക്ട് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മളിത് കമ്പ്യൂട്ടറിലാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതിനോടൊപ്പം ലഭ്യമായിട്ടുള്ള ഒരു C type കേബിളുണ്ട്. ഇത് കണക്ട് ചെയ്തിട്ട് നമ്മൾ കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഓഡിയോ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് വളരെ നല്ല രീതിയിലുള്ള ഓഡിയോ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ ഇപ്പോഴത്തെ വിപണിയിൽ ലഭ്യമായിട്ടുള്ള വില ഏകദേശം 15,000-നും 16,000-നും ഇടയിലാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ വില. അപ്പോൾ യൂട്യൂബേഴ്സിനായിരുന്നാലും ശരി, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവർക്കായിരുന്നാലും ശരി, വളരെ മികച്ച ഓഡിയോ റെക്കോർഡിംഗ് ആഗ്രഹിക്കുന്നവർക്ക് താരതമ്യേന കുറഞ്ഞ വിലയിൽ, തീരെ കുറവാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എന്നാലും DJIയുടെ വിലയോ അല്ലെങ്കിൽ റോഡിൻ്റെ വിലയോമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നോയ്സ് ക്യാൻസലേഷനോട് കൂടി അതും വളരെ ചെറിയ മികച്ച ഓഡിയോ ക്വാളിറ്റി ലഭ്യമാക്കുന്ന HOLLYLAND LARK M2 ശരിക്കും ഒരു അസറ്റ് തന്നെയായിരിക്കും. നന്ദി.